Hello, good morning. Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ കേൾക്കാം. കാരണം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇന്ന് പവിത്രം സീരിയൽ തുടങ്ങുമ്പോൾ നമ്മളുടെ അച്ചമ്മ പോവാൻ നിൽക്കുകയാണ്. പിന്നെ ഈ സുധാകരൻ മാഷുടെ ഇളയ മകനുണ്ട്, ഇളയ അനിയനുണ്ട് ബോംബെയിൽ. അപ്പോൾ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പോണ വഴിക്ക് എന്താ നമ്മുടെ അച്ചമ്മയും കമലമ്മയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ പറയും, ഒരിക്കലും കമലമ്മ പറയേണ്ടതാണ്, ഒരിക്കലും അവൻ നേരാവുമെന്ന് തോന്നുന്നില്ല അമ്മേ. കാരണം ഞാൻ ഇനി ആ കുട്ടിയെ ഇവിടെ നിർത്തിയിട്ട് അതിൻ്റെ ജീവിതം കൂടി ഞാൻ എന്തിനാ നശിപ്പിക്കുന്നത്? അത് അവനെ നേരാക്കാൻ ഒരു പരീക്ഷണ വസ്തുവിനെ പോലെ ആ കുട്ടിയുടെ ജീവിതം കൂടെ നമ്മൾ തൊലയ്ക്കണോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അച്ചമ്മ അങ്ങനെ മുഖത്തേക്ക് നോക്കുകയാണ് കമലമ്മയുടെ. എന്നിട്ട് എല്ലാം ശരിയാവും കമല, ഞാൻ പറഞ്ഞ പോലെ നീ ചെയ്യണം, പിന്നെ എന്താണ് എന്ന് പറയുകയാണ്. എന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ കമലമ്മേനെ. ഒന്നും വിഷമിക്കണ്ട, എല്ലാം ശരിയാവും, ഞാൻ പോയിട്ട് വരട്ടെ എന്നൊക്കെ പറയണേ. അപ്പോഴേക്കും എന്നിട്ട് അകത്തേക്ക് വിളിക്കുകയാണ്, സുധാകര ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോഴേക്കും മാഷും മറ്റേ മരുമക്കളും കൂടെ അകത്തുനിന്ന് ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ എനിക്ക് ഫ്ലൈറ്റ് ഫ്ലൈറ്റിനാണ് അവൻ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്, ഞാൻ പെട്ടെന്ന് പോട്ടെ എന്ന് പറയുകയാണ്, നേരത്തെ ചെല്ലണ്ടേ, അപ്പോൾ ഞാൻ പോയിട്ട് വരാം, ഞാൻ പറഞ്ഞ പോലെയൊക്കെ നിങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് മാ തറവാട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറയുന്നുണ്ട് അച്ചമ്മ. അപ്പോൾ മാഷു പറയും, അമ്മേ പോകുമ്പോൾ ഇതും കൂടെ കൊണ്ടുപോയിക്കോളൂ പറഞ്ഞിട്ട് ചാവി കൊടുക്കുക. അപ്പോൾ പറയും, എന്താ സുധാകര എന്ന് ചോദിക്കുക. പറയും, വേണ്ട അമ്മേ, എനിക്ക് ആ തറവാട് വേണ്ട, എനിക്ക് എൻ്റെ ഈ വീട് നഷ്ടപ്പെട്ടാലേ ഞാൻ എൻ്റെ ഭാര്യയും കൂടെ എവിടെയെങ്കിലും പോയി താമസിച്ചോളാം. പിന്നെ മരുമക്കൾ മക്കളെ മക്കളോട് കൂടെ അവരും എവിടെയെങ്കിലുമൊക്കെ പോയി താമസിക്കട്ടെ, കുറേ കാലമായല്ലോ എൻ്റെ ചിറകിൻ്റെ അടിയിൽ അവർ കഴിയണം, അവരും പോട്ടെ, എന്നാലും ഞാൻ തറവാട്ടിക്കില്ല, അമ്മയ്ക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് തറവാട് കൊടുത്തോളൂ, എനിക്കിതിനൊരു ഒരു പ്രശ്നവുമില്ല പറയും. അപ്പോൾ അപ്പോൾ അമ്മ പറയാണ്, നീ എന്താ സുധാകരൻ ഇങ്ങനെ, അവനെന്തായാലും തറവാട് വേണ്ട. അപ്പോൾ പറയും, എനിക്കും വേണ്ട അമ്മേ, ആ തറവാട്ടിൽ വന്ന് താമസിക്കാൻ ഇവരാരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ട, പിന്നെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള പോലെ അതെന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറയാണ് മാഷ്. അപ്പോൾ പറയും, കമല നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ കമലമ്മ പറയും, എനിക്ക് ഞാൻ എന്താ പറയുക അമ്മേ, ഞാൻ എന്താണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? കാരണം ഞാൻ പറഞ്ഞ ഇതുവരെ മാഷ് പറഞ്ഞത് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. മാഷ് എന്താണോ പറയുന്നത് അതാണ് എൻ്റെ ശരി, മാഷ് ശരിയല്ലാത്തതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ മാഷ് എന്ത് പറയണോ അത് തന്നെയാണ് എനിക്കും അമ്മയെ പറയാനുള്ളത്, അദ്ദേഹത്തിന് വേണമെങ്കിൽ എനിക്കെന്തിനാ എന്ന് പറയാണ്. ശരി എന്നാൽ ഞാൻ പോവുക, പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ കമലമ്മ പോവുകയാണ്. മക്കളോടൊക്കെ യാത്ര പറഞ്ഞിട്ട് പോവുകയാണ്. അങ്ങനെ പോണ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ വിക്രു വിക്രു ശ്രീനിവാസൻ സാറിൻ്റെ വീട്ടിൽ പോയി നിൽക്കണം. വിക്രമുണ്ട്, ജോ പിന്നെ രാജേട്ടനുണ്ട്, ജോസഫും ഒക്കെ ഉണ്ട്. അവരൊക്കെ കൂടെ അവിടെ നിന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ സംസാരിക്കുന്ന സമയത്ത് പറയും, നീ വിക്രം എന്ത് വേണമെങ്കിലും ചെയ്തു, ഞാൻ നിൻ്റെ കൂടെ തന്നെ ഉണ്ട്, നീ ഒന്നുകൊണ്ടും ബുദ്ധിമുട്ട് ഇതാവണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, പിന്നെ അപ്പോൾ എന്താണ് നീ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ചോദിക്കുമ്പോൾ പറയും, ഇപ്പോൾ വീട്ടിലെ കറണ്ട് കട്ടായിട്ടുണ്ട്, അതുപോലെ എന്താണ് ബാങ്കിലെ ഇങ്ങനെ ജപ്തിയുടെ പ്രശ്നം വന്നിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഞാനും കൂടെ വരാം, നമുക്ക് ആ എം എൽ എ പോയി കാണാം എന്ന് പറയുകയാണ്. അപ്പോൾ മറ്റേ ശ്രീനിവാസൻ സാറിൻ്റെ ഭാര്യ പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും ശ്രീനേട്ടാ, അവൻ അയാളെ എം എൽ എ ആണെങ്കിൽ നിങ്ങൾ രണ്ടാളും ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു എന്താണ് ഇതൊക്കെയാണ് പാർട്ടി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത് ആണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും പിന്നെ പിന്നെ പാർട്ടി സെക്രട്ടറി വിളിച്ച് ശ്രീ ശ്രീനേട്ടനോട് പറയുകയും ചെയ്തില്ലേ, ഇക്കാര്യത്തിൽ ഇടപെടരുതെന്ന് പറയുകയും ചെയ്തിട്ടില്ലേ എന്നൊക്കെ പറയുകയാണ്. നീ മിണ്ടാതിരിക്കുക, ഇവന് എന്ത് പ്രശ്നം വന്നാലും എനിക്ക് പാർട്ടി ഒരു പ്രശ്നമല്ല, ഞാൻ അവൻ്റെ കൂടെ നിൽക്കും, ആരെ ഉപേക്ഷിച്ചാലും എനിക്ക് ഇവനെ ഉപേക്ഷിക്കാൻ പറ്റില്ല, അവനൊരു ആവശ്യം വന്നപ്പോൾ ഞാൻ അവനെ ഉപ ഉപേക്ഷിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പറയാം, അല്ല ഞാൻ പറഞ്ഞു പറയും, പറഞ്ഞാൽ എന്താ എൻ്റെ എം എൽ എ സ്ഥാനം പോവും, അതല്ലേ ഉള്ളൂ, എനിക്കതൊരു പുല്ല് വിലയാണ്, എന്നാലും എനിക്ക് എൻ്റെ വിക്രമിനെ സഹായിക്കാതിരിക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിക്രം പറയും, എന്താ കാര്യം എന്ന് ചോദിക്കാം. അപ്പോൾ ഈ ആ സ്ത്രീ പറയുകയാണ്, ശ്രീനിയുടെ ഭാര്യ പറയുകയാണ്, ഇങ്ങനെ ഒരു പിന്നെ പാർട്ടി സെക്രട്ടറി വിളിച്ച് പറഞ്ഞിരുന്നു എം എൽ എക്കെതിരായിട്ടൊന്നും ചെയ്യരുത്, ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നീട് അതിൻ്റെ ഭവിഷ്യത്തുകൾ വേറെ ആവും എന്നൊക്കെ പറഞ്ഞിരുന്നു പറയും. അപ്പോൾ വിക്രം പറയും, സാറ് വരണ്ട, ഞാൻ പോയിക്കോളാം, ഞാൻ പോയി കാര്യങ്ങൾ ചെയ്തോളാം, കാരണം നാളെ ഒരു എം എൽ എ ആവേണ്ടതാണ് സാറ്, കാരണം സാറിനെ പ്രതീക്ഷിച്ച് ഞാനടക്കം ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട് സാറ് രക്ഷപ്പെടുത്തും എന്നുള്ളൊരു വിശ്വാസത്തിൽ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇത് കണ്ണടച്ചോളൂ, കുഴപ്പമില്ല, ഞാൻ ഞാൻ കൈകാര്യം ചെയ്തോളാം, ചേച്ചി പറഞ്ഞതാണ് ശരി. അപ്പോൾ കാരണം ഈ സാറ് എം എൽ എ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പട്ടായി വിതരണത്തിൽ നമ്മൾ തുടക്കം വെച്ചതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ജനങ്ങളുണ്ട് സാറൊരു എം എൽ എ ആയി കാണാൻ കാത്തിരിക്കുന്ന ഒത്തിരി പേര്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ സാർ എന്തായാലും പഴി കേൾക്കണ്ട, ഞാൻ നോക്കിക്കോളാം എന്ന് പറയും. എടാ ഞാൻ പറയുന്നതൊന്നും നീ കേൾക്കുക പറയുമ്പോൾ അത് കുഴപ്പമില്ല, അത് ഞാൻ നോക്കിക്കോളാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, ശരി നീ ഇറങ്ങിക്കോ, നിൻ്റെ എന്താവശ്യത്തിനും നീ എന്നെ വിളിക്കണം, ഞാൻ വരാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശരി, വിഷമിക്കുന്നത് വേണ്ട സാർ, ഞാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം, ഞാൻ പോയിട്ട് വരാമെന്ന് പറയുകയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുക. അപ്പോൾ പോട്ടെ ചേച്ചി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീക്ക് സമാധാനമായി. അപ്പോൾ ആ ശരി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിക്രു ചെല്ലുന്നത് ഒരാളെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. വാതിൽ ഇത് വന്ന് വിളിക്കുന്നുണ്ട്, ഒരു ബെൽ ബെല്ലടിക്കുമ്പോൾ അയാൾ വരികയാണ്. അപ്പോൾ എന്താ ആരാ ചോദിക്കും. അപ്പോൾ പറയും, മുരളീധരൻ സാറല്ലേ ചോദിക്കുമ്പോൾ അതെ സാറ്, കെ എസ് ഇ ബിയിലെ പിന്നെ ഓവർസിയറല്ലേ ചോദിക്കുമ്പോൾ ആ അതെ എന്ന് പറയും. അപ്പോൾ ആ പറയും, ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കണോ അത് ഉള്ളിലേക്ക് വരണോ ചോദിക്കും. അപ്പോൾ നിങ്ങളാരായിരിക്കും? ഞാൻ ആരോ ആയിക്കോട്ടെ, കാരണം ഞാൻ ഉള്ളിലേക്ക് വരാം, അഥവാ എനിക്ക് സാറിനെ രണ്ട് തരേണ്ടി വന്ന നാട്ടുകാർ കാണില്ലേ, അതുകൊണ്ട് നമുക്ക് ഉള്ളിലിരുന്ന് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ഇവനങ്ങനെ അകത്ത് കയറി വാതിലടയ്ക്കുക. വാതിലടയ്ക്കും പറയും, നിങ്ങളെന്താ ഈ കാണിക്കുക, എന്താ പ്രശ്നം ചോദിക്കും. അപ്പോൾ പറയും, പിന്നെ സാറിൻ്റെ നാട് എവിടേക്കും? അപ്പോൾ എന്തോ മലയാ മാവേലിക്കരയാണെന്ന് പറയും. അപ്പോൾ മാവേലിക്കരയിൽ ഏതൊരു ബാങ്കിലല്ലേ സാറിൻ്റെ ഭാര്യ ജോലി ചെയ്യുന്നത്, സാറിൻ്റെ ഒരു മോനില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ട്, എന്താന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും എത്ര ദിവസമായി സുധാകരൻ മാഷ് അവിടുത്തെ കറണ്ട് കട്ട് ചെയ്ത് ചോദിക്കും. അത് പിന്നെ മൂന്നാല് ദിവസമായി പറയും. അപ്പോൾ അതെന്താ കാരണം എന്ന് ചോദിക്കും. അത് ഞങ്ങൾ ബില്ലടയ്ക്കാതിരുന്നിട്ടുണ്ടോ, സുധാകരൻ മാഷ് ബില്ലടയ്ക്കാതിരുന്നിട്ടുണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല, ബില്ലൊക്കെ കറക്റ്റായിട്ടാണ് അടയ്ക്കുന്നത്, പിന്നെ എന്തിനാണ് കറണ്ട് കട്ട് ചെയ്തത്? ഞാൻ എത്ര പ്രാവശ്യം വന്ന് എൻ്റെ അച്ഛൻ വന്ന് അവിടെ കംപ്ലൈൻറ്റ് ചെയ്തു, അപ്പോൾ നിങ്ങളെന്താ പറഞ്ഞത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ശരിയാക്കി കൊടുത്തിട്ടില്ല, അതെന്താ കാരണം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ അയാളെന്തോ ഇതായിട്ട് പറയുന്നുണ്ട്, ആ ശരി, അപ്പോൾ സാറിൻ്റെ ഭാര്യ ഇന്ന ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളല്ലേ, പേരെന്തോ ശാന്തകുമാരി എന്നോ എന്തോ പേര് പറയുന്നുണ്ട്. അപ്പോൾ ആ എന്താണ് ബാങ്കിൽ നിന്ന് ഒരു പ്രാവശ്യം രണ്ട് കോടിയുടെ അട്ടിമറി നടന്നിട്ട് അതിൽ കോടതിയിൽ വന്നപ്പോൾ സാറിൻ്റെ ഭാര്യയുടെ പേരെങ്ങനെ മാഞ്ഞു പോയത്, അത് വാസവന് വേണ്ടി ചെയ്തതല്ലേ, വാസവൻ്റെ പാർട്ടി ഭരിക്കുന്ന ബാങ്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ചൂടാവും. ചൂടാവല്ലേ, ഞാൻ മുഴുവൻ പറയട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ പറയും പിന്നെ നിങ്ങളുടെ മകൻ സ്കൂളിട്ട് വന്നിട്ട് ഇന്ന വഴി അമ്പലത്തിൻ്റെ ആ സൈഡിൽ കൂടെയുള്ള വഴി കൂടെയല്ലേ വരുന്നത് എന്നൊക്കെ പറയും. അതിന് എന്നൊക്കെ ചോദിക്കുന്നത് നിങ്ങളെന്താ ഭീഷണിപ്പെടുത്തുകയെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഭീഷണിപ്പെടുത്തൊന്നുമല്ല, എനിക്ക് പക്ഷേ അവിടെയൊക്കെ കുറേ പേര് അറിയുന്ന ആളുകളുണ്ട്, ഞാൻ അവരെ ഒന്ന് വിളിച്ച് പറയാം ഇപ്പം തന്നെ, ഏ സാറിൻ്റെ മകൻ സ്കൂളിട്ട് വരുമ്പോൾ ഒന്ന് പൊക്കിക്കോളാൻ പറയാം എന്ന് പറയാണ്. അപ്പോൾ അയ്യോ അങ്ങനെ ചെയ്യരുത് പറയും. അപ്പോൾ പറയും എന്തുകൊണ്ട് ചെയ്യരുത്, കാരണം എൻ്റെ വീട്ടിൽ നാല് ദിവസമായിട്ട് ഞങ്ങളെ ഇരുട്ടത്ത് കടത്തിയിട്ട് താനങ്ങനെ വെളിച്ചത്ത് കടക്കണ്ട, അല്ലെങ്കിൽ താൻ താൻ കാവലിരിക്കണം, തൻ്റെ മകന് നാല് ദിവസം ലൈറ്റും ഒന്നും ഓഫാകണ്ട, താൻ കാവലിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും എൻ്റെ എന്നോട് ക്ഷമിക്കണം, ഞാനല്ല ഇതിൻ്റെ ആൾ, വാസവൻ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഞാനിതിന് നിന്നത് പറയും. അപ്പോൾ പറയും ഇപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾ ഇതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്ന് പറയും. ഞാൻ ചെയ്തോളാം ചെയ്തോളാം എന്നല്ല ചെയ്യണം എന്നറിയും. അപ്പോൾ ഇയാളിങ്ങനെ മടിക്കുമ്പോഴേക്കിനും ഇയാൾ വിളിക്കുകയാണ്, നമ്മളെ വിക്രം മാവേലിക്കരുള്ള മൂപ്പരുടെ ആൾക്കാരെ വിളിക്കുകയാണ്. അപ്പോൾ ഇന്ന സ്കൂളിൽ വിട്ടിട്ടൊരു പയ്യ പയ്യൻ്റെ പേര് പ്രശോഭെന്നോ എന്തോ പേരും പറയുന്നുണ്ട്. അതിനൊരു കുട്ടി വരും, അവനെ ഒന്ന് പൊക്കണം എന്ന് പറയുമ്പോൾ അയ്യോ അരുത് അരുത് അറിയും. അപ്പോൾ നമ്മളെ വിക്രു ഫോൺ ഹോൾഡ് ചെയ്യാണ്, നിൽക്ക് നിൽക്കണം നിൽക്കണം എന്ന് പറയും. എന്തായിരിക്കും ഞാനിപ്പോൾ തന്നെ നേരാക്കാൻ പറയുകയാണ്, എത്ര സമയം വേണമെന്ന് ചോദിക്കും. അരമണിക്കൂർ അരമണിക്കൂറിനുള്ളിൽ ശരിയാക്കാം എന്ന് പറയും. നിന്ന് വേഗം വിളിക്കുകയെന്ന് പറയും. അങ്ങനെ കെ എസ് ഇ ബിക്ക് വിളിച്ച് രണ്ടാൾക്കാർ വന്ന് പെട്ടെന്ന് ആ അവിടെയുള്ള പോസ്റ്റിൻ്റെ മുകളിലേക്കുള്ള ഇവരെ വീട്ടിലേക്കുള്ള കറണ്ട് മാത്രം കട്ട് ചെയ്തെടുക്കുക, അതൊന്ന് നേരാക്കുകയാണ്. എന്നിട്ട് അതിനെ ഇയാൾ വിളിച്ച് ചോദിക്കും നേരാക്കിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നേരാക്കി എന്ന് പറയും. ശരിയാണോ ചോദിക്കും. അത് ശരിയാണ്, നേരാക്കിയിട്ടുണ്ട് പറയും. അങ്ങനെ വിക്രമിനോട് പറയും ശരിയാക്കിയിട്ടുണ്ട് പറയും. ആ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് അമ്മയെ വിളിക്കുക. അമ്മയെ വിളിക്കുന്ന സമയത്ത് അമ്മ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ പിന്നെ വിളിക്കുന്നത് വേദയാണ് വിളിക്കുന്നത്. അപ്പോൾ വേദയുടെ ഫോണിങ്ങനെ റിങ് ചെയ്യുമ്പോൾ നന്ദിനി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി വരുമ്പോൾ വേദയുടെ ഫോണിലേക്ക് വിളിക്കുന്നത് വിക്രു എന്നാണ്. അപ്പോൾ മുപ്പത്തിയേഴ് എഴുതിയിരിക്കുന്നത് പേര്. അപ്പോൾ പറയും വിക്രമോ അവനെന്തിനാ ഇപ്പോൾ ഇവളെ വിളിക്കുന്നത്, കട്ട് ചെയ്തേക്കാം എന്ന് പറഞ്ഞിട്ട് മെല്ലെ പോയിട്ട് കട്ട് ചെയ്യാൻ നിൽക്കുമ്പോഴേക്കും വേദ അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ മുപ്പത്തിയേഴ് ഇങ്ങനെ അറിയാത്ത പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ നന്ദിനീനെ ഒരു പ്രത്യേക ഭാവത്തിൽ നോക്കുന്നുണ്ട് പിന്നെ വേദ. അപ്പോൾ പറയും എന്താ വിക്രം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും കറണ്ട് വന്നൊന്നൊന്ന് നോക്ക് നോക്കി പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ ഇതാ നോക്കാമെന്നറിയാം. അങ്ങനെ കറണ്ട് വന്നൊന്ന് നോക്കുന്നുണ്ട്. ഫോൺ ലൈറ്റ് ഇട്ടിട്ട് നോക്കുമ്പോൾ ആ വന്നു വിക്രം ഓക്കെയെന്ന് അറിയാം. ആ ശരിയെന്നറിയും. അങ്ങനെ ഫോൺ കട്ട് ചെയ്യണം. അപ്പോൾ വിക്രം പറയുന്നുണ്ട് ആ ശരി എന്നറിയും. ഇനി മേലാൽ ഇങ്ങനത്തെ പരിപാടിക്ക് നിൽക്കരുത് അറിയും. എന്നിട്ട് അങ്ങനെ വിക്രം അവിടുന്ന് പോരുകയാണ്, അയാളുടെ അടുത്ത് മുരളീധരൻ്റെ അടുത്ത് പോരുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വീട്ടിൽ ഇപ്പോൾ പറയും നമ്മളെ ശ്രീജ ആണ് വരുന്നുണ്ട്. അപ്പോൾ പറയും നന്ദിനി വേദോട് ചോദിക്കുക, നിങ്ങൾ തമ്മിൽ ഭയങ്കര വഴക്കായിരുന്നല്ലോ, നിന്നെ പറഞ്ഞയക്കാൻ നിന്നതല്ലേ വിക്രു, വിക്രം നിന്നെ പറഞ്ഞയക്കാൻ നിന്നത്, പിന്നെ എങ്ങനെ നിങ്ങൾ തമ്മിൽ പിന്നെ കൂട്ടായത്, അപ്പോൾ എപ്പോഴാണ് നോക്കി. അപ്പോൾ പറയും നമ്മുടെ വേദ അത് എന്തോ ഒരു ഇത് പറയുന്നുണ്ട്, നമ്മൾ എന്താ എന്താണ് രണ്ട് ഭരണകക്ഷികൾ തമ്മിലുള്ളൊരു അന്തർധാര ഉള്ളൂ, അത് അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നിനക്ക് വല്ല മനസ്സിലായിരിക്കുമ്പോൾ നീ ഇപ്പം എന്താ മനസ്സിലായി, ആ അതന്നെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോണുണ്ട്. പക്ഷെ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ നമ്മുടെ വേദ പറയണത് നന്ദിനിയോട്. നന്ദിനീനെ കൺഫ്യൂഷൻ അടിപ്പിക്കുന്നുണ്ട് വേദ. അപ്പോൾ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രീജ ചിരിക്കുന്നുണ്ട് ഇതൊക്കെ കേട്ടിട്ട്. അത് കഴിഞ്ഞ് നമ്മുടെ വേദ അങ്ങനെ പുറത്തേക്കും പോകുന്നുണ്ട് കേട്ടോ. പുറത്തേക്ക് പോയിട്ട് ഫോൺ അവിടെ വെച്ചിട്ട് തുണികൾ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ എന്താ പറയുക ശ്രീജ ചെന്നിട്ട് പറയണേ നന്ദിനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിട്ടുണ്ട്, എന്താ പറഞ്ഞതെന്ന് മനസ്സിലായിട്ടില്ല എന്നറിയാം. ആ ഞാനത് വെറുതെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചോദിക്കുകയാണ്, പിന്നെ വിക്രം പോയിട്ടാണല്ലേ അത് ശരിയാക്കിയത് എന്ന് പറയുമ്പോൾ അതേ ശ്രീജടുത്തി, പക്ഷേ വിക്രമിൻ്റെ വഴി വേറെയാണ്. നമ്മൾ ഇപ്പം ഇപ്പം ഇനിയിപ്പോൾ നാളെ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി എന്നുള്ളൊരു കേസും കൂടെ വരുമെന്നിപ്പോൾ എനിക്ക് പേടി. കാരണം നേരായ വഴിക്ക് വിക്രം ഒരിക്കലും പോവില്ല, വളഞ്ഞ വഴി മാത്രമേ സ്വീകരിക്കുള്ളൂ. ആ ഒരു പേടി എനിക്കുണ്ട് എന്ന് പറയും. അപ്പോൾ ശ്രീജ പറയും നമ്മളിപ്പോൾ കറണ്ട് കാര്യം ഏതാണ്ട് ഓക്കെ, ഇനി നമ്മളുടെ വീടിൻ്റെ കാര്യത്തിന് ജപ്തി ഒഴിവാക്കാൻ ഇനി എന്തെങ്കിലും ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ്. പറയും അറിയില്ല ശ്രീജടുത്തി, കാരണം വിക്രമിൻ്റെ കാര്യം ആയതുകൊണ്ട് പേടിയാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ വളഞ്ഞ വഴിയാണ് വിക്രം കണ്ടുപിടിക്കുക, അതുള്ളൊരു ഭയം. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ വരുമെന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജ പറയാം, ഞാൻ എന്നെ കല്യാണം കഴിച്ച് കൊണ്ട് ഈ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഞാൻ സത്യത്തിൽ എൻ്റെ ഭർത്താവിൻ്റെ വീടായിട്ടല്ല അത് ഞാൻ കണ്ടത്, എൻ്റെ സ്വന്തം ഒരു വീട്, സ്വന്തം വീട് പോലെ ഞാൻ കണ്ടിരിക്കുന്നത്. പക്ഷേ അത് പോവുക എന്ന് പറയുമ്പോൾ എത്ര സങ്കടം ഉണ്ട് എന്നറിയാം. പക്ഷേ ഇതിലും സങ്കടം ഉണ്ടാവില്ല അച്ഛന്.
അച്ഛൻ അത് എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാവും, ഇത് ഉള്ളിലെന്തൊക്കെയോ വിഷമങ്ങളായിട്ട് നടക്കുകയാണ് അച്ഛൻ, എപ്പോഴാണ് പൊട്ടിത്തെറിക്കുകയെന്നറിയില്ല, ഇനി വേറെ വല്ല കടുങ്കൈയും ചെയ്യുമെന്നുള്ള പേടിയുണ്ട് എന്ന് പറയും. വേദയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യുക എന്ന് ചോദിക്കും. അപ്പോൾ പറയും വേദ ജൂനിയറായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാനൊരു അഡ്വക്കേറ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതൊന്ന് അന്വേഷിച്ച് നോക്കരുതെന്ന് ചോദിക്കുമ്പോൾ പറയും ഞാൻ അദ്ദേഹത്തെ ഇത് അറിഞ്ഞ ഉടനെ വിളിച്ചിരുന്നു, അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല ശ്രീജടുത്തി, അയാൾ അവരൊക്കെ എം എൽ എൻ്റെ ഇതിൽ പോയിരിക്കുകയാണ്, ഇപ്പോൾ അവിടുന്ന് ഫോൺ എടുക്കുന്നില്ല, ഇനി നമ്മൾ എന്താ ചെയ്യുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും അറിയില്ല ശ്രീജടുത്തി എന്നറിയാണ്. അപ്പോഴേക്കും കുക്കർ അടിക്കുന്ന ശബ്ദം പറഞ്ഞു, പരിപ്പ് എന്ത് തോന്നണു എന്ന് പറഞ്ഞിട്ട് പാവം ശ്രീജ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ വേദ അങ്ങനെ ആലോചിക്കുക, ഇനിയിപ്പോൾ എന്താണ് ഒരു വഴിയുള്ളത്, ഒരു മുന്നിലൊരു വഴി തെളിഞ്ഞ് കിട്ടുന്നില്ലല്ലോ, എന്താണ് ഇനിയിപ്പോൾ ഒരു വഴിയുള്ളത്, ആരെയാ ഒന്ന് വിളിക്കുക എന്നുള്ളത്. കാരണം വിക്രം അത് വളഞ്ഞ വഴി കൂടെ പോവുള്ളൂ, മാത്രമല്ല പിന്നെ എന്നിട്ട് അതിൻ്റെ മുകളിൽ വേറെയും പ്രശ്നങ്ങൾ വരും. അങ്ങനെ നമ്മളെ എന്താണ് വേദ ഇയാളെ ദർശനെ വിളിക്കുകയാണ്. അപ്പോൾ ദർശനോട് പിന്നെ സംസാരിക്കുക. അപ്പോൾ ആ വേദ ഞാൻ തന്നെ ഒന്ന് വിളിക്കാനിരിക്കുകയായിരുന്നു, തനിക്ക് ആ വാസവൻ്റെ നേർക്കൊരു കേസ് കൊടുത്തൂടെ ചോദിക്കുകയാണ്. പട്ടാ പകലിങ്ങനെ തട്ടിക്കൊണ്ട് പോയിട്ട് പിന്നെ ഇതിൽ വെക്കുന്നതൊക്കെ എത്ര തെറ്റാണെന്നറിയാം, തനിക്ക് അറിയുന്നതാണല്ലോ, എന്നിട്ട് താനെന്താ ഒന്നും ചെയ്യാത്തതെന്ന് പറയുമ്പോൾ പറയും അതൊന്നല്ല ഇപ്പം എനിക്ക് പ്രശ്നം ദർശൻ, ഇങ്ങനൊരു ഇത് വന്നിട്ടുണ്ട്, വീടിൻ്റെ ജപ്തി വന്നിട്ടുണ്ട്, നമുക്കതിന് മുകളിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ഇങ്ങനെ സഹകരണത്തിന് സഹകരണ ബാങ്കിൻ്റെ ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ മുകളിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ നിവർത്തിയില്ല. പിന്നെ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇടിച്ച് കളയുള്ളൂ ചെയ്യുക കെട്ടിടം. അപ്പോൾ ഇതിനോട് അനുബന്ധിച്ച് കുറച്ച് സ്ഥലമുണ്ട്, അത് ഇപ്പം എന്താ കൃഷി സ്ഥലമാണെന്നോ എന്തോ, എനിക്കിതിൻ്റെ വകുപ്പിനെ പറ്റിയൊന്നും ശരിക്കും അറിയില്ല കേട്ടോ, ഞാൻ പറയുന്നതാണ്. അപ്പോൾ അതങ്ങനെ വേർതിരിച്ചിട്ടാണ് കിടക്കുന്നത്. ഇപ്പോൾ അതും ഇതും കൂടെ ആയിട്ട് എന്താ ആവുമെന്ന് എനിക്ക് ശരിക്കും പറയാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മളെ വേദ ദർശനോട് പറയുന്നുണ്ട്. അപ്പോൾ ദർശനം പോകും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ദർശനം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഇപ്പോൾ പൈസ കൊടുത്ത് കെട്ടി കെട്ടി വെച്ചാലും അതിൻ്റെ മുകളിൽ വേറെ വല്ല എങ്ങനെയെങ്കിലും ഇതാ ഒഴിവാക്കാൻ പറ്റുന്ന വല്ല ഇതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഞാൻ എനിക്കതിനെപ്പറ്റി ശരിക്ക് അറിയില്ല, പിന്നെ ഒരു വഴിയുള്ളൂ ദർശൻ, നമുക്ക് അച്ഛ ദർശൻ പറയുന്നുണ്ട് പിന്നെ അങ്കിളിനോട് ശങ്കരൻ ശങ്കരൻ അങ്കിളിനോട് ശങ്കരനാരായണ അങ്കിളിനോടൊന്ന് പറയുക, പറഞ്ഞു നോക്ക് നീ എന്ന് പറയുന്നുണ്ട് ദർശൻ. അപ്പോൾ പറയും അയ്യോ അച്ഛനോടോ, ഞാൻ ഒന്നാമത് അച്ഛനോട് മിണ്ടാറേയില്ല, ഇനിയിപ്പോൾ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ തന്നെ അച്ഛൻ എന്നെ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല ദർശൻ എന്ന് പറയും. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്താ ചെയ്യാനായിരിക്കുമ്പോൾ ദർശൻ തന്നെ അച്ഛനൊന്ന് പോയി കാണുമോ എന്ന് ചോദിക്കണ്ട. അയ്യോ ഞാനോ എന്ന് ചോദിക്കുന്നുണ്ട് ദർശൻ. അതെ ദർശൻ ഒന്ന് ചെല്ലു, അച്ഛനോടൊന്ന് സംസാരിക്കും, കാരണം ഞാൻ ഇതിലിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഒന്നാമത് അച്ഛൻ ഒന്നും പറയില്ല, അതാണ് എന്നിങ്ങനെ വേദ പറയുന്നുണ്ട്. അപ്പോൾ ദർശൻ ദർശനോട് അങ്ങനെ അപേക്ഷിക്കും പോലെ പറയും, ദർശൻ ഒന്ന് പോയി നോക്കൂ, അച്ഛനോടൊന്ന് സംസാരിക്കൂ, വേണ്ട ചെയ്യുന്നു. അപ്പോൾ ദർശൻ പറഞ്ഞു കൊടുക്കുന്ന സുധാകരൻ മാഷോട് ഇവരെ പോയി കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പറയും അച്ഛൻ പോകുമെന്ന് തോന്നണില്ല എന്ന് പറയുന്നുണ്ട്. ഒന്ന് അച്ഛൻ ഇവിടുന്ന് പോയി എൻ്റെ അച്ഛനെ കാണുമെന്ന് തോന്നുന്നില്ല, അങ്ങോട്ട് ദർശൻ തന്നെ ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കാണാൻ പറ്റുമോ നോക്കൂ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ.
അങ്ങനെ നോക്കട്ടെ, ശരി ഞാൻ നോക്കട്ടെ, അങ്ങനെ വലിയൊരു ഉറപ്പില്ലാണ്ട് ദർശൻ പറയുന്നുണ്ട്. കാരണം ആ മൂപ്പരും ഈ സുധാകരൻ മാഷെ പോലെ തന്നെ നേരെ വാ നേരെ പോ ചിന്തിക്കുന്ന ഒരാളാണ്. കാരണം വിക്രമിനെ ജാമ്യത്തിൽ വിടാൻ തന്നെ കാരണം വിക്രമിൻ്റെ ഭാഗത്ത് ന്യായം ശരി ഉള്ളതുകൊണ്ട് തന്നെയാണ് വിട്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് നോട്ടീസ് ജപ്തിയാവുന്നതിൻ്റെ മുന്നേ നോട്ടീസുകൾ അയക്കേണ്ടതാണ്. ബാങ്കിൽ നിന്ന് ഗഡു തെറ്റിയിട്ടുണ്ട്, അതിന് നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ഇത് കുറേ അയക്കും. ഇത് പക്ഷേ ഇതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ അവർ പറയണ്ടല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ പോകുന്നത്. അപ്പോൾ കഥയിൽ കുറേ മിസ്റ്റേക്കുകൾ ഞാൻ പറയുമ്പോൾ കുറേ മിസ്റ്റേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാം. ഉണ്ടെങ്കിൽ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒരു ലൈക്കൊക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം.